ഇനി നമ്മുടെ വിജൃംഭിച്ച ന്യൂസിലെ അവസാനത്തെ ന്യൂസാണ്, നാലാമത്തെ ന്യൂസാണ്. അത് നമ്മൾ ഇന്ത്യയിൽ കേട്ട് മറന്നു പോയി വീണ്ടും ഓർത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡിൻ്റെ ന്യൂസാണ്. അതായത് CF Moto വരുന്നു. CF Moto വരുന്നത് CFMoto V4 SR-RR എന്ന് പറയുന്നൊരു ബൈക്കുമായിട്ട്. ഈ വണ്ടി കണ്ടിട്ട് ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ കിളി പോയിരിക്കുകയാണ്. ഞാൻ സാധാരണ കിളി പോയി എന്ന് പറയാറില്ല, പക്ഷേ ഇത് കണ്ടിട്ട് ശരിക്കും കിളി പോയിരിക്കുകയാണ്. കാരണം എന്ത് ഡിസൈനാണെന്നറിയോ? അതായത് CFMoto Moto GP ലെവലിലേക്കുള്ളൊരു ബൈക്ക് ഉണ്ടാക്കുകയാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും CF മോട്ടോൻ്റെ ഒരു ഡിസൈൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ കേട്ട് പരിചയമുള്ള എൻജിൻ കോൺഫിഗറേഷൻസ് അങ്ങനെയൊക്കെയാണ് അവർ കൊണ്ടുവരാറ്. പണ്ട് ഇന്ത്യയിൽ ഇറക്കിയ ഒരു സമയത്ത് അവർ 650 ഇറക്കിയിട്ടുണ്ടായിരുന്നു. കവസാക്കി 650 ആയിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഇറക്കിയ വണ്ടിക്ക് കവാസാക്കിയുടെ അതേ പവർ ഫിഗേഴ്സ് എല്ലാം തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ GT, MT എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വേരിയൻ്റ് ഇറക്കിയെങ്കിലും അത് അധികം ആൾക്കാർ വാങ്ങിയില്ല. അത് കഴിഞ്ഞ് 765 ഇറക്കി. അപ്പം അങ്ങനെ ഭയങ്കര സിമിലാരിറ്റിയുള്ള ബൈക്കുകളുമായിട്ടാണ് പൊതുവേ CF Moto വരാറ്. ഇത്തവണയും തെറ്റിച്ചില്ല. പക്ഷേ ഇത്തവണ വന്നപ്പം ഒരു കിടുക്ക് ന്യൂസുമായിട്ടാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആദ്യത്തെ V4 engine, 90 degree V4 counter rotating shaft. ഇത്രയും മതിയല്ലോ, ഇപ്പോൾ കേട്ടാൽ മനസ്സിലാവും. ഡുക്കാട്ടി പാനിഗാലെ V4-ന്റെ ആ ഒരു തട്ടകത്തിലേക്കുള്ള ഒരു ബൈക്കുമായിട്ടാണ് ഇപ്പം നമ്മുടെ CF Moto ഇറക്കിയിട്ടുള്ളത്. നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, കാരണം കോമ്പറ്റീഷൻ കൂടട്ടെ, എന്നാൽ മാത്രമേ ഇറ്റാലിയൻസിനൊക്കെ ഒരു വീണ്ടും ഇന്നോവേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ CF മോട്ടോൻ്റെ ഈ ഒരു ബൈക്ക് കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് അണ്ടർ 200 kg ബൈക്കായിരിക്കും. വീണ്ടും Moto GP spec, Moto GP spec എന്ന് പറയുമ്പോൾ വീണ്ടും അതിലും കുറയും. പക്ഷേ ഇതൊരു അണ്ടർ 200 kg ബൈക്കായിരിക്കും. ഇതിനൊരു ടൈറ്റാനിയം എക്രാപോവിച്ചിൻ്റെ ഫുൾ സിസ്റ്റം exhaust വരുന്നുണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ പവർ ടു വെയിറ്റ് റേഷ്യോ എന്ന് പറയുന്നത് 1-ൻ്റെയും മേലെ ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 200+ BHP bike, less than 200 kg, അതിമാരകമായൊരു torque. അതായത് മോസ്റ്റ് പ്രോബ്ലി എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പനികാലെ V4 അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ കാണാനുള്ളതിൻ്റെ ലുക്കാണ്. പിന്നെ അതിനകത്ത് വേറെ ഒരു സംഭവം കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്റ്റീവ് വിംഗ്ലെറ്റ്സ്. അപ്പോൾ ഈ ആക്റ്റീവ് വിംഗ്ലെറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വിംഗ്ലെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ, അപ്പോൾ അതിനകത്ത് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ ഈ വിംഗ്ലെറ്റുകൾ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ ഫോഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ വണ്ടി വീലി ചെയ്ത് പോകുന്നൊരു സാഹചര്യത്തിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ വിംഗ്ലെറ്റിന് അതിൻ്റെ ഡയറക്ഷനെ മാറും. അപ്പോൾ അതിനൊരു ഡൗൺ ഫോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ശരിയാണ്, കാരണം നമ്മളെ മാത്തമാറ്റിക്സിൽ പഠിച്ച പോലെ ഒരു സൈൻ തീറ്റ കോസ് തീറ്റ കോമ്പണൻറ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അതിന് വരിക, അതായത് മാത്തമാറ്റിക്കലി നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഇത്തവണ ഇതിനകത്ത് ആക്റ്റീവ് വിംഗ്ലെറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഒന്നുകിൽ നമുക്ക് അത് ഇലക്ട്രോണിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഇലക്ട്രോണിക്കലി കൺട്രോൾഡും ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഡൗൺ ഫോഴ്സ് എപ്പോൾ വേണം എത്ര വേണമെന്ന് ഒരു IMUവിൻ്റെ സഹായത്തോടു കൂടി തീരുമാനിച്ചതിന് ശേഷം അത് തന്നെ തീരുമാനിക്കും അതിൻ്റെ ആംഗിൾ എത്ര സെറ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഇതൊരു വമ്പൻ ടെക്നോളജി ആയിട്ടാണ് ഞാൻ കാണുന്നത്. പ്രൊപ്പറേറ്ററായിട്ട് ആൾക്കാർ ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും പ്രൊഡക്ഷൻ ബൈക്കുകളിൽ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
പിന്നെ ഈ ഒരു ന്യൂസ് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ CFMoto is actually making a comeback. അപ്പം പുതിയ 450 MT വന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് ഓടിക്കാൻ പറ്റിയില്ല. ഇന്ത്യയിൽ അത് ഇറങ്ങുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ ഒന്ന് മലേഷ്യ വരെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ആദ്യം ഓടിക്കയറിയത് CF മോട്ടോൻ്റെ ഷോറൂമിലാണ്. അവിടെ ഒരു ചെന്നൊരു സമയത്താണ് അവരുടെ 675R ഒക്കെ ഞാൻ കണ്ടത്. അപ്പോൾ മനസ്സിലായി CF Moto നമ്മളെ പണ്ടത്തെ പോലെ ക്വാളിറ്റി കുറഞ്ഞ വണ്ടികളല്ല ഇപ്പോൾ ഇറക്കുന്നത്. നല്ല ഗംഭീരമായിട്ടുള്ള ക്വാളിറ്റിയിലാണ്. ടച്ച് ആൻഡ് ഫീലൊക്കെ വേറെ ലെവലാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് ഞാൻ എൻ്റെ MTൻ്റെ റിവ്യൂവിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് MT അല്ല സോറി GT 650 ഉണ്ടായിരുന്നു അവരുടെ. അത് ഞാൻ ഓടിച്ചൊരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവർ ചെറിയ രീതിയിൽ ഉടായ്പകളും കളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ പറഞ്ഞു റൈഡിങ് മോഡ്സ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്തൊക്കെയാണ്, ടൂറിങ് സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് മാറ്റിയിട്ട് എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ ഞാൻ പറഞ്ഞു സ്ക്രീനിലെ കളർ മാറുന്നു. അപ്പോൾ തന്നെ എനിക്ക് അവരുടെ ഒരു കോൺഫിഡൻസ് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ത്യയിൽ അന്ന് CF Moto ഇറങ്ങിയ സമയത്തും ഷോറൂമിൽ പോയി ഞാൻ സംസാരിക്കുന്ന സമയത്തും അവർക്കൊക്കെ നമ്മളോടൊരു അഗ്രഷൻ ആയിരുന്നു. അതായത് ബീയിങ് എ കസ്റ്റമർ അല്ലെങ്കിൽ ബീയിങ് എ റിവ്യൂവർ എന്നോടൊക്കെ ഒരു അഗ്രഷൻ ആയിരുന്നു. ഞാനൊന്നും ചോദിക്കാതെ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ചൈനയിൽ നിന്നാണ് വന്നതെങ്കിലും ആപ്പിളും ഐഫോണും പിന്നെ മറ്റു പല ഇലക്ട്രോണിക് കമ്പോണൻസും അങ്ങനെ വലിയ വലിയ കമ്പനികളും ചൈനയിൽ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞോട് തന്നോട് ഞാനിതൊന്നും ചോദിച്ചില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു അപഹർഷതാബോധം പണ്ടേ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ചൈനയ്ക്ക് തന്നെ ആ ഒരു ചീത്തപ്പേര് മാറിയിട്ടുണ്ട്. അതായത് മെയ്ഡ് ഇൻ ചൈന എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി പ്രോഡക്ട്സും ആണ് എന്നുള്ളൊരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുന്നൊരു സമയത്ത് ഈ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ, ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പനികാല V4-ൻ്റെ ഒരു 60% കോസ്റ്റിൽ നമുക്ക് അതേ ബൈക്ക് തന്നെ കിട്ടും. ഒരു പക്ഷേ ഭാഗ്യമുണ്ടെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സും കിട്ടും. കാരണം ഈ ചൈനീസുകാർക്ക് ഫീച്ചേഴ്സ് കുറച്ച് കൂടുതൽ കൊടുക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു ക്വാളിറ്റി ബൈക്ക് വരികയാണ് ഡെഫിനറ്റായിട്ട് V4 എന്ന് പറയുന്ന സ്വപ്നം പലരുടെയും പൂവണിയാൻ പോകുന്നു. അപ്പം ഇത്രയാണ് നമ്മുടെ വിജൃംഭിച്ച ന്യൂസുകൾ. അപ്പം ഇനിയും ഈ സീരീസിൽ ന്യൂസുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.